നമസ്കാരം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും പണി വരുന്നുണ്ടോ? കേസ് അന്വേഷിക്കുന്ന എസ് എഫ് ഐ ഒ ഇരുവർക്കുമെതിരെ കടുത്ത നടപടിയിലേക്കെന്ന് സൂചന. കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത് ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ആയിരുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാവുകയാണ്. പണി വരുന്നുണ്ടവറാച്ച എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. എസ് എഫ് ഐ ഒ മാസപ്പടി തുടങ്ങിയ ഹാഷ്ടാഗുകളും നൽകിയിട്ടുണ്ട്. നേരത്തെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മൊഴി എസ് എഫ് ഐ ഒ രണ്ട് തവണ എടുത്തിരുന്നു. അന്വേഷണം പൂർത്തിയായ കേസിൽ കേരളം റിപ്പോർട്ടിനായി കാത്തിരിക്കുമ്പോഴാണ് ഷോൺ ജോർജിന്റെ പ്രതികരണം. കേസിൽ ശക്തമായ നടപടി വരുന്നുവെന്ന സൂചനയാണ് ഷോൺ നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ അന്വേഷണം അന്തിമഘട്ടത്തിലാണെന്നും അന്വേഷണ റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുമെന്നും Serious Fraud Investigation Office Delhi ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ എസ് എഫ് ഐ ഒ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസ് എടുക്കണോ എന്നതിൽ കേന്ദ്രമാണ് തീരുമാനമെടുക്കേണ്ടതെന്നും ഏജൻസി പറയുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി വീണ വിജയൻ ഉൾപ്പെടെ ഇരുപത് പേരുടെ മൊഴിയെടുത്തു. ശശിധരൻ കർത്തയുടെ മകൻ ശരൺ എസ് കർത്തയുടെയും മൊഴി രേഖപ്പെടുത്തി. സർക്കാർ അനുമതി നൽകിയാൽ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കും. എസ് എഫ് ഐ ഒയുടേത് സ്വതന്ത്ര അന്വേഷണമാണെന്നും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് അന്വേഷണവുമായി ബന്ധമില്ലെന്നും സത്യവാങ്മൂലത്തിലുണ്ട്. സി എം ആർ എല്ലിന്റെ ഹർജി തള്ളണമെന്നും എസ് എഫ് ഐ ഒ സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെടുന്നു. മാസപ്പടി ഇടപാട് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയതാണെന്നും അതിനാൽ മറ്റ് അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്നുമായിരുന്നു സി എം ആർ എല്ലിന്റെ ഹർജി. വീണ വിജയനെ കഴിഞ്ഞ ഒക്ടോബർ ഒൻപതിനാണ് ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്തിയിരുന്നത്. സത്യവാങ്മൂലത്തിൽ ഇങ്ങനെയാണ് അത് വ്യക്തമാക്കിയിട്ടുള്ളത്. ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള വിവിധ ദിവസങ്ങളിലായി മറ്റ് പത്തൊൻപത് പേരെയും ചോദ്യം ചെയ്തു. ആദായ നികുതി വകുപ്പിൽ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ എസ് എഫ് ഐ ഒക്ക് ലഭിച്ചിട്ടുണ്ട്. നിലവിൽ നടത്തുന്നത് വസ്തുത അന്വേഷണ പ്രക്രിയയാണെന്നും ഈ റിപ്പോർട്ട് പരിശോധിച്ചതായിരിക്കും തുടർ നടപടി പ്രോസിക്യൂഷനും ആവശ്യമുണ്ടോ എന്ന് തീരുമാനിക്കുകയെന്നും എസ് എഫ് ഐ ഒ വ്യക്തമാക്കി. D M R L, Kerala State Industrial Development Corporation, E S P L എന്നീ കമ്പനികൾക്കെതിരെയാണ് അന്വേഷണമെന്ന് സത്യവാങ്മൂലം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മാസപ്പടി കേസ് നിർണായക ഘട്ടത്തിലേക്ക് നീങ്ങുന്നുവെന്ന സൂചനയാണ് എസ് എഫ് ഐ ഒ നൽകുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് പച്ചക്കൊടി കിട്ടിയാൽ മുഖ്യമന്ത്രിയുടെ മകളടക്കമുള്ളവർക്കെതിരെ കേസ് വേണോ എന്നതിൽ പന്ത് കേന്ദ്ര സർക്കാരിന്റെ കോർട്ടിലാകും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.